I P L ചരിത്രത്തിലെ ഏറ്റവും സക്സസ് റേറ്റുള്ള ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഏറെക്കാലമായി മുതിർന്ന താരങ്ങളുടെ പരിചയസമ്പത്തിലും ധോനി എന്ന ഫാക്ടറിലുമാണ് ചെന്നൈ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P എല്ലിലേക്ക് വരുമ്പോൾ ധോനി എല്ലാ കാലവും ടീമിനോടൊപ്പം ഉണ്ടാകില്ലെന്ന യാഥാർത്ഥ്യം ടീം മാനേജ്മെന്റ് പരിഗണിച്ചിട്ടുണ്ടെന്നാണ് പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിങ് പറയുന്നത്. ധോനിക്ക് ശേഷമുള്ള കാലത്തെ കണക്കാക്കിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നീങ്ങുന്നതെന്ന് ഫ്ലെമിങ് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസണെ പോലെ ഒരു താരത്തെ ടീമിലെത്തിക്കുക എന്നത് പ്രാധാന്യമുള്ളതാണെന്നും ഫ്ലെമിങ് വ്യക്തമാക്കി. Captain, mentor, game reader, wicket keeper എല്ലാം ഒത്തുചേരുന്ന പ്രതിഭാസമാണ് ധോനി. അത്തരമൊരു നേതാവിനെ ശേഷം ചെന്നൈയെ മുന്നോട്ട് നയിക്കാനാവുന്ന ഒരാളെ കണ്ടെത്തുക എളുപ്പമല്ല. ഇവിടെയാണ് സഞ്ജുവിലേക്ക് ചെന്നൈ എത്തപ്പെടുന്നത്. സഞ്ജു അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു കളിക്കാരനാണ്. I P എല്ലിൽ രാജസ്ഥാനായി നായകനായി നയിച്ചിട്ടുള്ള അനുഭവമുണ്ട്. യുവതാരങ്ങളെ മെന്റർ ചെയ്തിട്ടുള്ള പരിചയം, സമ്മർദ്ദഘട്ടങ്ങളിലും കളി നിയന്ത്രിക്കുവാനുള്ള മനസ്സ്, ഇതെല്ലാം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഡി എൻ എയുമായി ചേർന്നു പോകുന്നതാണ്. ടീമിനാവശ്യമായ സ്ഥിരതയും ശാന്തതയും സഞ്ജുവിന് നൽകാനാകും. മധ്യനിരയിൽ കളിയുടെ ഗതി നിയന്ത്രിക്കുവാനും സഞ്ജുവിനാകുമെന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കരുതുന്നത്. അതേസമയം ചെന്നൈ സിസ്റ്റം എന്നാൽ കളിക്കാർക്ക് സമയം നൽകുന്ന രീതിയാണ് എന്നത് സഞ്ജുവിന് ശുഭസൂചനയാണ്. പിഴവുകളിൽ നിന്ന് പഠിക്കാൻ ചെന്നൈ എപ്പോഴും അവസരം നൽകാറുണ്ട്. രവീന്ദ്ര ജഡേജ, അമ്പാട്ടി റായിഡു, ഡെയ്ൻ ബ്രാവോ തുടങ്ങിയവരുടെ കരിയറുകൾക്ക് സി എസ് കെ നൽകിയ രണ്ടാം ഇന്നിംഗ്സ് ഉദാഹരണങ്ങളാണ്. ആ സിസ്റ്റത്തിൽ സഞ്ജു കൂടുതൽ മെച്ചപ്പെടാനാണ് സാധ്യത. ഇതിനു പുറമെ ധോനിയിൽ നിന്ന് ബൗളർമാരെ കൈകാര്യം ചെയ്യാനുള്ള തന്ത്രങ്ങൾ, അവസാന ഓവറുകളിലെ തീരുമാനം എന്നീ കാര്യങ്ങൾ പഠിക്കുവാനും സഞ്ജുവിനാകും. ധോനിക്ക് ശേഷം ഭാവി നായകനായി സഞ്ജു മാറിയില്ലെങ്കിലും ടീമിലെ തീരുമാനങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന താരമായി മാറുവാൻ സഞ്ജുവിനാകും എന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.